മൃഗജീവികളുടെയും ഇവിടത്തെ മൃഗോദരന്മാരുടെയും ശ്രദ്ധയ്ക്ക്, ഒരു സാധാരണക്കാരനെ രക്ഷിക്കാൻ ഒരു പാർട്ടിക്കും കഴിയില്ല, അവന്റെ സമുദായത്തിന് മാത്രമേ കഴിയൂ. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിത്തുകാളകളുടെ വികാരപരമായ ആവശ്യങ്ങൾ സംരക്ഷിച്ചിട്ടാൽ മാത്രമേ വിദേശ കുത്തകകളെ ഈ മണ്ണിൽ.
ഡോക്ടർ, ഭൂമിക തന്നയിച്ചതാ.
എന്താ?
ഞാൻ പോക്കട്ടെ.
അതുകൊണ്ട് ഈ സമരം കാൽനടയായി കണിച്ചു കുളങ്കര വഴി സെക്രട്ടേറിയറ്റിലേക്ക്. ചലോ ചലോ സെക്രട്ടേറിയറ്റ്,
ഈ നാട്ടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. കാവിലെ തെയ്യത്തിന്റെ അന്ന് രാത്രി ഞാൻ ഒരുങ്ങി വരും. കൈവിടരുത്.
ചലോ ചലോ സെക്രട്ടേറിയറ്റ്, ചലത്തെ ചലത്തെ സെക്രട്ടേറിയറ്റ് ചലത്തെ. ഈ നാട്ടിൽ നിന്നും നമുക്ക് രക്ഷപ്പെടണം. കാവിലെ തെയ്യത്തിന്റെ അന്ന് രാത്രി ഞാൻ ഒരുങ്ങി വരും, കൈവെടിയരുത്. ചില സാങ്കേതിക തകരാറ് മൂലം എന്റെ സെക്രട്ടേറിയറ്റ് യാത്ര കാവിലെ തെയ്യം കഴിയുന്നവരെ മാറ്റിവെച്ചതായി ഞാൻ അസന്നിഗ്ധമായി അറിയിച്ചുകൊള്ളുകയാണ്. ജയ് കാവിലമ്മ.
പൊലികയെന്നോ പൊലികളത്തിൽ വാഴുമ്പോഴാണോ വരുക പൊലിക ദൈവമേ പകരുതി ആദിത്യനോടെ.
9 മണിയെന്നല്ലേ പറഞ്ഞത്? ആരുടെയും കണ്ണിപ്പെടാതെ രക്ഷപ്പെടണം. കാവിലമ്മ കൂട്ടിനുണ്ടാവും.
കാവിലേക്ക് തന്നല്ലേ? എന്തേ വല്ലാത്തൊരു ഒരുക്കം.
കോലം അഴിക്കുന്നതിന് മുമ്പെങ്കിലും കാവിലെത്തണം. വാടി.
വൈദ്യരെ, ഞാനിപ്പോ വന്നിരിക്കുന്നത് ഒരു ശത്രുവായിട്ടല്ല, മിത്രമായിട്ടാ. ഇനി ഒരിക്കലും എന്റെ ശല്യം വൈദ്യരേക്കുണ്ടാവില്ല. ഒളിച്ചോട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല, പക്ഷെ ചില കാര്യങ്ങൾക്ക് കൂടിയേ തീരൂ.
ഒളിച്ചോട്ടോ?
ഇവിടെ ആരും വരില്ല.
ചേട്ടാ, കുറുമ്പൻ.
കുറുമ്പനാ? അതേത് കുറുമ്പൻ? ഇതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. മുട്ടിയ വേണ്ട.
എന്താ ഇത്? കള്ളൻ.
ആരോട് ഇവിടെ സംസാരിക്കണത്? പുറകെ പോയി നോക്കാം.
വളകളുടയും. ഇങ്ങിതാ.
അണിയാത്ത വളകൾ ഇതുകൊണ്ട് മിന്നിപ്പിച്ചേക്കണേ.
ആരുമില്ല.
വേലു.
ഇവിടെ നിന്ന് ചേട്ടൻ പോയിട്ട് ചേച്ചിയായിട്ട് വേഗം വരാട്ടാ.
വേലു അല്ലേ?
ബാൽക്കണിയിൽ ആളുണ്ട്.
ഇതെന്താ ഈ പാതിരാത്രിയില് തേന്മാവിൻ കൊമ്പത്ത്?
അതെ, ചക്ക പഴുത്താന്ന് നോക്കാൻ വേണ്ടി കേറിയതാ.
മാവിലല്ലേ?
പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റിൽ ഏതൊരു തെണ്ടി അകത്ത് കയറിയിരിക്ക. ഞാൻ ഈ ഹൈക്കമാൻഡിൽ കയറി ഒന്ന് നിരീക്ഷണം നടത്താന്ന് കരുതി. നീ എന്താ ഇവിടെ?
ഞാൻ ചിട്ടി പിടിക്കാൻ വന്നതാ.
തെയ്യം പ്രമാണിച്ചകത്ത് നറുക്കെടുപ്പ് നടക്കിയ.
ആണോ? ആ ഭാഗ്യവാൻ ആരാണോ?
ഞാനാണ് ആ ഭാഗ്യവാൻ. ചുവന്ന പട്ട് സാരി ഉടുത്ത് വെള്ള മുല്ലപ്പൂ ചൂടി രത്നക്കല്ല് പതിച്ച സ്വർണമാല അണിഞ്ഞ എന്റെ രത്നത്തിന്റെ ചുമലിൽ ചേർന്നിരിക്കുമ്പോ നിന്റെ കെട്ടിയോൻ ആ കാലമാറിന് അങ്ങനെ എപ്പ കയറി വരുമോ?
അതിന് ചേട്ടൻ ഇപ്പൊ വിയ്യൂർ ജയിലല്ലേ?
ഓ, അയാൾ ജയിലിടിഞ്ഞാലും പുറത്തിറങ്ങാതിരുന്നെങ്കിൽ നീ എത്ര ധന്യായാലും ഞാനും.
രത്നം, രത്നം,
കാള കാള ഓച്ചിറ കാള.
ഞാൻ വന്നു, വാതിൽ തുറക്ക്.
അവൻ എന്നെ കണ്ടാ നമ്മളെ എല്ലാ രഹസ്യവും പൊളിയും. ഞാനിപ്പോ എവിടെ ഒന്ന് ഒളിക്കാ?
എന്താ വരുന്നു?
എനിക്ക് തീർത്തില്ലേ?
വേഗം തുറക്ക്, നിന്റെ വേലു വന്നനാ.
അത് കാളേണ്.
ഇപ്പൊ പുറപ്പെട്ട നേരം വെളുക്കുന്നതും ഓച്ചിറെത്താം.
ഓച്ചിറയോ?
രത്നം, നിനക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു വന്നവനാ ഞാൻ. ഒടുവിൽ കാലം മാറരുത്.
എന്റെ അമ്മോ, ദേ വരുന്ന പുതിയ ചിട്ടിക്കാരൻ. ഇവള് ചിട്ടിയല്ല, ബാങ്കാ.
ഇത് സാധാരണ ബാങ്കല്ല, സഹകരണ ബാങ്കാ. 3 പേരെ കൊന്നിട്ട് ജയിലിൽ പോയി തിരിച്ചു വരുന്നുള്ള ഭർത്താവ് പിടിച്ചിരുന്നു.
രത്നമേ,
ചേട്ടൻ ജയിലിൽ ചാടി.
ചാടിയോ?
നീയോ?
നീയോ?
മിണ്ടണ്ട, തർക്കം വേണ്ട, ഇപ്പൊ നമുക്ക് രക്ഷപ്പെടണം.
എന്റെ ഈശ്വര, ചേട്ടന്റെ കണ്ണിപ്പെട്ട വെട്ടിക്കൊല്ലും. ഇതുകൊണ്ട് രക്ഷപ്പെട്ടോളൂ.
അയാളെ കൊന്നിട്ടോ?
അല്ല, നിങ്ങൾ ഇയാളെ വെട്ടിക്കൊല്ലാൻ വന്നപ്പോ ഇങ്ങോട്ട് ഓടി കയറിയതാന്ന് ഞാൻ പറഞ്ഞോളാം.
പിന്നെ രാഷ്ട്രീയ
ചേട്ടാ.
എന്നിട്ട് ജയിലിൽ പോയവനാ ഞാൻ. നിക്കടാ അവിടെ. ആരടി അവന്മാര്?
ആ മെലിഞ്ഞ പാവത്തിനെ കൊല്ലാൻ വന്നപ്പോ ഇങ്ങോട്ട് ഓടിക്കേറിയതാ. ഇനി മുകളിലുള്ളവൻ കാക്കണം.
വേലു ആദ്യം കൊല്ലാൻ ഓടിച്ചിട്ടത് ഞാൻ പറഞ്ഞു.
ഇവനെ
പേടിച്ചിട്ട് മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചതാ.
ഭക്ഷിയിരിക്കട്ടോളം പൈതലേ, നല്ലവണ്ണം ഭജിച്ചോ കേട്ടോ, നല്ലതേ വരൂ.
ഗൗതം, ഞാൻ
അറിയാം മുരളി. വാ.
കടവ് കടന്നതും ആരോ ഒരാൾ എന്നെ പിന്തുടർന്നു എന്നൊരു സംശയം, അതുകൊണ്ട് ഇങ്ങോട്ട് ഓടിക്കയറിയേ.
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്താ വിവേകമാ മുരളി കാണിച്ചത്? കേസിന്റെ വിചാരണ 18-ാം തീയതിയാ. രണ്ട് പാർട്ടിക്കാരും തന്നെ കിട്ടാൻ വേണ്ടി അരിച്ചു പെറുക്കുക.
ഒക്കെ അറിയാം. 18-ാം തീയതി ഞാൻ സാക്ഷി പറഞ്ഞിരിക്കും. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല, പക്ഷേ മനസാക്ഷി വഞ്ചിക്കാൻ എനിക്കാവില്ല. എന്നെ അക്ഷരം പഠിപ്പിച്ച അധ്യാപകൻ ശശിധരൻ മാഷിനെ കോറോത്ത് രാഘവൻ വെട്ടിക്കൊല്ലുന്നത് നേരിൽ കണ്ടവനാ ഞാൻ. എനിക്ക് എന്റെ അമ്മയൊന്ന് കാണണം. സർട്ടിഫിക്കറ്റുകളും എടുത്ത് എന്നേക്കും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. ഞാൻ പോട്ടെ അമ്മേ. അമ്മേ, പോകാൻ മനസ്സുണ്ടായിട്ടല്ല, പക്ഷെ എന്ത് ചെയ്യാനാ, സ്വന്തം വീടും നാടും എനിക്കിപ്പോ ശത്രുക്കളാ.
മറ്റൊന്നും ഓർക്കണ്ട. സർട്ടിഫിക്കറ്റുകളൊക്കെയായി അമ്മയുടെ മോൻ നല്ലൊരു ജോലി തേടിപ്പോയെന്ന് കരുതിയാ മതി.
മോനെ, ഒന്ന് കൂടെ ചെന്ന് എന്റെ മോനെ യാത്രയേക്ക്.
Thanks. ഇനി ഞാൻ പൊയ്ക്കൊള്ളാം. 9 മണിക്ക് എന്തോ പ്രോഗ്രാം ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
അതെ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ സൂക്ഷിക്കണം, എല്ലാം ശരിയാവും. ഏട്ടൻ.
വിറ്റ്നസ്, ഒരു സാക്ഷി ജീവനോടെ ഇരിക്കാൻ പാടില്ല.
നല്ലൊരു ദിവസമായിട്ട് നിനക്ക് എന്താ പറ്റിയത്?
ചെറിയമ്മേ, ആരാ മരിച്ചത്?
ആര് മരിച്ചാ നിനക്കെന്താ? എളുപ്പം ഒരുങ്ങാൻ നോക്ക്.
ഒരു സീക്രട്ട് കോൾ ഉണ്ടായിരുന്നു. മുരളിയുടെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന്. പ്രൊട്ടക്ഷൻ കൊടുത്താൽ വിറ്റ്നസ് വന്ന് കൊലയാളിയെ കാട്ടിത്തരാമെന്ന്. One mister Gautam.
ഇന്നലെ സ്പോട്ടിൽ തീർക്കേണ്ടതായിരുന്നു. മിസ്റ്റർ
എന്ത് വന്നാലും ഒരു കാരണവശാലും അവൻ സ്റ്റേഷനിൽ എത്തരുത്.
നോ.
എല്ലായിടും അരിച്ചു പെറുക്കി, അവന്മാര് മുങ്ങിയിരിക്കുക. ഒരു സാക്ഷിയെ തട്ടിയപ്പോ മറ്റൊരു സാക്ഷി.
തിരിച്ചവന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ പോയി ഒളിക്കാൻ പറ്റുള്ളൂ, എങ്കിലും അവൻ രക്ഷപ്പെടൂ. എന്തായാലും ഇന്നത്തെ മോതിരമാറ്റം ഒന്ന് കഴിഞ്ഞോട്ടെ.
ഇതെന്തു പറ്റി?
വിരല് മുറിഞ്ഞതാ.
ഇതൊന്നഴിച്ചേ.
നോക്ക്, എന്തിനാ ഈ മോതിരം മറിച്ചേ? ഊരത്
പറഞ്ഞു കേട്ടില്ലേ? ഊരേ.
അഹങ്കാരി, ഊരില്ലേ? ഊരടി മോതിരം, മോതിരം, ഊരടി മോതിരം.
Sir phone.
Hello.
നിർത്താ.
ഈ യുദ്ധത്തിൽ നീ തോൽക്കും, ഭരതൻ ജയിച്ചിരിക്കും.
അന്ന് എന്നെ ക്ഷണിച്ചു വരുത്തി അപമാനിച്ചു. ഇന്ന് ക്ഷണിക്കപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് താൻ അപമാനിതനാവും. ഇപ്പോ ഈ നാട് മുഴുവൻ ഒരു മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽക്കുക. ഇനി അഹങ്കാരം കളഞ്ഞ് ആ TV ഒന്ന് ഓൺ ചെയ്തേ.
കൊല്ലും ഞാനവനെ.
ഒരുമ്പട്ടവളെ, ഒരു ഗന്ധർവനെ കണ്ടപ്പോ തറവാടിന്റെ മാനം നീ കെടുത്തി അല്ലേ?
മതി, ഇതിനെ തല്ലിക്കൊന്നാ നമ്മ തോൽക്കത്തേ ഉള്ളൂ. അവന്റെ ഒക്കെ മുന്നിൽ ജയിക്കണമെങ്കിൽ നിശ്ചയിച്ച ദിവസം തന്നെ വീടിന്റെ മുറ്റത്ത് പന്തലുയരണം. ഹരീന്ദ്രന്റെ കൈ കൊണ്ട് തന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കാൻ വേണം. അതുവരെങ്കിലും നീ ജീവനോടെ വേണം. ഈ വാതിൽപ്പടി നീ താണ്ടിയാണ്ടില്ല. രക്തബന്ധത്തെ ഞാൻ നോക്കില്ല, ഒന്ന് കുഴിച്ചു മൂടി ഞാൻ.